സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളെല്ലാം ഒരേപോലെ മറച്ചു വെച്ചൊരു വാർത്തയുണ്ട്. സംസ്ഥാനത്ത് ഒരേ ഒരു മാധ്യമം മാത്രമാണ് ആ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. വാർത്ത റിപ്പോർട്ട് ചെയ്തത് ദേശാഭിമാനിയാണ്. വാർത്ത ഇതാണ്: തൃത്താല മുൻ MLA കോൺഗ്രസിൻ്റെ സൈബർ വിഭാഗത്തിൻ്റെ നിലവിലത്തെ തലവനുമായ വി ടി ബൽറാമിൻ്റെ പേഴ്സണൽ സ്റ്റാഫിനെ, വി ടി ബൽറാമിൻ്റെ മുൻ ഡ്രൈവറെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അറസ്റ്റ് ചെയ്തത് ധനകാര്യ തട്ടിപ്പ് കേസിനാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ധനകാര്യ സ്ഥാപനത്തിന് ലക്ഷങ്ങൾ തട്ടിയ കേസിനാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ വാർത്ത ദേശാഭിമാനിയിൽ മാത്രമേ ഉള്ളൂ. ദേശാഭിമാനി ദിനപത്രം മാത്രമാണ് വാർത്ത കൊടുത്തത്. ഇന്നലെ ദേശാഭിമാനി ഓൺലൈനകത്ത് ഈ വാർത്ത വന്നിട്ടുണ്ട്. ഇന്ന് ഒരൊറ്റ മാധ്യമത്തിൻ്റെയും ഓൺലൈനകത്തോ മറ്റ് പത്രങ്ങളിലോ ഈ വാർത്ത കണ്ടില്ല. പാലക്കാട് മാത്രമാണ് വാർത്ത കൊടുത്തതെന്നാണ് എൻ്റെ ബലമായ സംശയം. പക്ഷേ ഓൺലൈനിൽ നോക്കുമ്പോഴത്തേക്കും രണ്ടേ രണ്ട് ഓൺലൈൻ പോർട്ടലിൽ മാത്രമാണ് വാർത്ത. ഒന്നൊരു പ്രാദേശിക ന്യൂസ് ചാനലിൻ്റെ വെബ്സൈറ്റും പിന്നെ ദേശാഭിമാനി. അപ്പോൾ വാർത്ത എങ്ങുമില്ല. വി ടി ബൽറാമിൻ്റെ മുൻ ഡ്രൈവറെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വാർത്തയിലേക്ക് വരുമ്പോഴത്തേക്കും തിരൂരിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് കാർ ലോൺ എടുത്ത് വാഹനം മറ്റൊരാളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് തട്ടിപ്പ് നടത്തിയ കേസിൽ KPCC vice president VT ബൽറാമിന്റെ മുൻ ഡ്രൈവർ അറസ്റ്റിൽ. പാലക്കാട് കൂടല്ലൂർ സ്വദേശി ചെലയിൽ വീട്ടിൽ മുഹമ്മദ് യാസീനെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർച്ചയായി വായ്പ അടവ് തെറ്റിച്ച് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് സ്ഥാപന ഉടമകൾ തിരൂർ പോലീസിൽ പരാതി നൽകിയത്. 5,75,000 രൂപ തട്ടിയതായി പരാതിയിൽ പറയുന്നു. എറണാകുളത്ത് വെച്ചാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. തിരൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു എന്ന് പറഞ്ഞാണ് വാർത്ത. മാത്രമല്ല, ഇദ്ദേഹവും ഈ പ്രതിയും പിന്നെ വി ടി ബൽറാമും വടകര MP Shafi പറമ്പിലും പാലക്കാട് MP VK ശ്രീകണ്ഠനുമായിട്ടുള്ള ചിത്രങ്ങളും ഒരുപാട് സാമൂഹ്യ മാധ്യമങ്ങൾ പ്രചരിക്കുന്നുമുണ്ട്. ഈ വാർത്ത ദേശാഭിമാനി മാത്രമാണ് കൊടുത്തത്, വേറെ ഒരൊറ്റ മാധ്യമവും കൊടുത്തില്ല. ഇപ്പോൾ ക്ലീശയാണെങ്കിലും പറയാതിരിക്കാൻ പറ്റത്തില്ല, ഇതിപ്പോൾ നേരെ തിരിച്ചായിരുന്നെങ്കിലോ? എം സ്വരാജിന് ഒരു വണ്ടി ഉണ്ടെന്ന് വെക്കുക, ഒരു കാറുണ്ടെന്ന് വെക്കുക, ആ കാറിൻ്റെ ഡ്രൈവർ അല്ലെങ്കിൽ കാറിൻ്റെ മുൻ ഡ്രൈവറായിരുന്നെങ്കിലോ, അല്ലെങ്കിൽ CPIM അല്ലെങ്കിൽ CPM ഇടതുപക്ഷ MLA-മാരുടെ KT ജലീലിൻ്റെ മുൻ ഡ്രൈവറായിരുന്നെങ്കിലോ, ഇങ്ങനെ ആയിരിക്കുമോ വാർത്ത വരിക? ഇങ്ങനെ ആയിരിക്കുമോ? ദേശാഭിമാനിയിൽ മാത്രമായിരിക്കുമോ വാർത്ത വരാൻ പോകുന്നത്? VK Prashant MLA-യുടെയോ അല്ലെങ്കിൽ ലിന്റോ ജോസഫ് MLA-യുടെയോ അല്ലെങ്കിൽ അരുൺകുമാർ MLA-യുടെയോ അങ്ങനെ ആരെങ്കിലും ഏതെങ്കിലും CPIM ഇടതുപക്ഷ MLA-മാരുടെ നിലവിലത്തെ ഡ്രൈവറോ മുൻ ഡ്രൈവറോ അല്ലെങ്കിൽ പേഴ്സണൽ സ്റ്റാഫോ മുൻ പേഴ്സണൽ സ്റ്റാഫോ ആയിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും വാർത്ത വരിക? അത് ക്ലീശയായിട്ട് തുടർച്ചയായിട്ട് പറയുന്ന കാര്യമാണ്, പക്ഷേ വീണ്ടും വീണ്ടും പറയേണ്ടി വരികയാണ്. സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ കാണിക്കുന്ന അവഗണന അല്ലെങ്കിൽ ചില പ്രത്യേക താല്പര്യങ്ങൾ കാണുമ്പോൾ വീണ്ടും വീണ്ടും പറയേണ്ടി വരികയാണ്. ഇപ്പോൾ 5,75,000 രൂപ വലിയ വലിയ എമൗണ്ട് അല്ല, ചെറിയ എമൗണ്ട് ആണെന്ന് പറയാൻ വേണ്ടി ചിലർ ഈ വീഡിയോയുടെ താഴെ UDF അനുകൂലികൾ ചിലപ്പോൾ കമൻറ്റ് ബോക്സിൽ പറയുകയായിരിക്കും. പക്ഷേ എന്നിരുന്നാൽ പോലും ഒരു MLA-യുടെ പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്ന വ്യക്തിയാണ്. ഡ്രൈവർ എന്ന് പറയുമ്പോഴത്തേക്ക് പേഴ്സണൽ സ്റ്റാഫായിട്ട് തന്നെ കണക്കാക്കാം, ഉണ്ടായിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിനുള്ള കണക്ഷനുകൾ, അദ്ദേഹത്തിനുള്ള ബന്ധങ്ങൾ വളരെ വലുതാണ്. ഒരു MLAയും 2 MPയുമായിട്ട്, അല്ല ഒരു മുൻ MLAയും 2 MP മാരുമായിട്ടുള്ള ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങൾ വരെ ഉണ്ട്. അപ്പോൾ അത്രയും ബന്ധങ്ങളുള്ള വ്യക്തി ഒരു തട്ടിപ്പ് നടത്തുമ്പോൾ അത് വാർത്തയാകേണ്ടതല്ലേ, ചർച്ചയാകേണ്ടതല്ലേ? ഇടതുപക്ഷമായിരുന്നെങ്കിൽ രാത്രി 8 മണിക്ക് മിക്കവാറും ന്യൂസ് അവറിൽ വരെ ചർച്ച വന്നേനെ. ആ MLA പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി, അല്ലെ മുൻ MLA ആണെങ്കിൽ ആ മുൻ MLA പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയുള്ള ചർച്ചകൾ അങ്ങനെ ആവശ്യവുമായിട്ട് സാമൂഹ്യ വിദഗ്ധന്മാർ രംഗത്തിറങ്ങിയേനെ, Facebook പോസ്റ്റുകൾ വന്നേനെ. ഇതിപ്പോൾ വി ടി ബൽറാം ആയതുകൊണ്ടും KPCCയുടെ വൈസ് പ്രസിഡന്റ് ആയതുകൊണ്ടും പിന്നെ മുൻ ഡ്രൈവർ ആയതുകൊണ്ടും ഇപ്പോൾ ചർച്ചകളില്ല. ഒരു കോളം വാർത്തയ്ക്കകത്ത് മാത്രമായിട്ട് ഒതുങ്ങിയിരിക്കുകയാണ്. അതും ദേശാഭിമാനിയിൽ മാത്രമാണ് ആ വാർത്ത വന്നിരിക്കുന്നത്. മനോരമയിലോ Mathrubhumi യിലോ വന്നിരുന്നെങ്കിൽ പിന്നെയും ചർച്ചയാക്കാമായിരുന്നു. എന്തായാലും കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്ക്, കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്ക് മാധ്യമങ്ങൾ കൊടുക്കുന്ന പ്രിവിലേജിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണം കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്ന ഈ വാർത്ത. തൃത്താല മുൻ MLAയും KPCC vice പ്രസിഡന്റും കോൺഗ്രസിൻ്റെ സൈബർ വിഭാഗത്തിൻ്റെ നിലവിലത്തെ തലവനുമായിട്ടുള്ള VT ബൽറാമിന്റെ മുൻ ഡ്രൈവറെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ധനകാര്യ സ്ഥാപനത്തിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിനാണ് അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ സംഭവം ഇപ്പോൾ വാർത്തയാക്കിയിരിക്കുന്നത് ദേശാഭിമാനി മാത്രമാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യവും.